ഗുരുവായൂർ ഉത്സവത്തിന്റെ തുടക്കമായി നടന്ന ആനയോട്ടത്തിൽ ഗുരുവായൂർ ബാലു ജേതാവ്. തൊട്ടുപിന്നിൽ ചെന്താമരാക്ഷനുമെത്തി. അതീവ സുരക്ഷയിൽ വൻ ജനപങ്കാളിത്തത്തോടെയാണ് ആനയോട്ടം നടന്നത്. കിഴക്കേ നടയിലൂടെ ആദ്യം ഇറങ്ങി ആദ്യം ഓടിക്കയറുന്ന ആനയാണ് ജേതാവ്. ഗുരുവായൂർ ഉത്സവത്തിന് തിടമ്പേറ്റുന്നത് ഇത്തരത്തിൽ ആദ്യമെത്തുന്ന ആനയായിരിക്കും. വിജയിയായ ആനയെ നിറവറച്ച് പാരമ്പര്യ അവകാശികൾ വരവേറ്റു. ആനയോട്ടത്തിൽ പങ്കെടുത്ത ആനകൾക്ക് ഊട്ട് ആനക്കോട്ടയിൽ നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആനയില്ലാ ശീവേലി ആനയോട്ടത്തിന് മുമ്പ് നടന്നു. 12 ആനകളെയാണ് നേരത്തെ ആനയോട്ടത്തിനായി നിശ്ചയിച്ചിരുന്നത്. അതിൽ നറുക്കെടുത്താണ് 5 ആനകളെ ഓട്ടത്തിനായി തിരഞ്ഞെടുത്തത്. ഞായറാഴ്ച ബ്രഹ്മകലശത്തിനു ശേഷം കിഴക്കേ ദീപസ്തംഭത്തിനു മുന്നിൽ ദേവസ്വം ചെയർമാൻ VK വിജയന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. 10 ദിവസത്തെ ഉത്സവ ചടങ്ങുകൾ തിങ്കളാഴ്ച രാത്രിയോടെ ആരംഭിച്ചു. തിങ്കളാഴ്ച രാത്രി സ്വർണ്ണക്കൊടി മരത്തിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റം നിർവഹിച്ചതോടെ ക്ഷേത്രനഗരി ഉത്സവനഗരിയായി മാറി. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना. मेरा हार श्रृंगार तुम ही सजना.
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.